കേസപ്പം ഈ തൃശൂർ പൂരം റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് അതിൽ ബാക്കി ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല അത് തകർക്കാനും പൊളിക്കാനും കൊടുത്ത ആളെ തന്നെ അന്വേഷിക്കാൻ വെച്ചു അപ്പം തന്നെ നമുക്കതിന്റെ ലക്ഷ്യം മനസ്സിലായില്ലേ അദ്ദേഹമാണ് ഈ നമ്മുടെ ഈ പൂരത്തിന്റെ എല്ലാ അറേഞ്ചും മെൻഷൻ ചെയ്തത് ഇദ്ദേഹമാണ് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ പിന്നെ ആസൂത്രണമാണ് അത് തകർക്കാനുണ്ടായ കാരണങ്ങളും അടിസ്ഥാന ഘടകവുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു നാട്ടുകാർ പറയുന്നു ജനങ്ങൾ പറയുന്നു കമ്മിറ്റിക്കാർ പറയുന്നു എല്ലാവരും പറയുന്നു എന്നിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയല്ല ആ ഉദ്യോഗസ്ഥന് പിന്നെ അംഗീകാരം കൊടുക്കുക ചെയ്യുന്നവരെ വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലല്ലാതെ ഈ ലോകത്ത് ഉലകത്ത് മറ്റൊരാൾ ഉണ്ടാവില്ല സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഇന്ത്യ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഈ എ ഡി ജി പിയെ വെച്ചിരിക്കുമോ അന്വേഷിക്കുമെന്ന് പറഞ്ഞു അന്വേഷിച്ചോ അന്വേഷിച്ചാൽ ആരാ അന്വേഷിക്കണത് അവരുടെ ഉദ്യോഗസ്ഥന്മാർ എന്ത് റിപ്പോർട്ടാ കിട്ടുക സത്യസന്ധമായ റിപ്പോർട്ട് കിട്ടുമോ അദ്ദേഹത്തിന് താല്പര്യം സംരക്ഷിക്കുന്ന റിപ്പോർട്ട് അറിഞ്ഞു കൊടുക്കാൻ പറയും മുഖ്യമന്ത്രി എല്ലാ ഭാഗത്തും രണ്ട് രണ്ട് ഭാഗത്തും കളിക്കുന്നത് മുഖ്യമന്ത്രിയാണ് ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി എ ഡി ജി പിക്ക് എതിരെ പറയുന്നു അൻവറിനെതിരെ പറയുന്നു മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കാൻ നടപടിയെടുക്കുന്നു എന്തേ അൻവറിനെ ഇപ്പോഴും പാർലമെന്ററി പാർട്ടിയിൽ വെച്ചിരിക്കുന്നത് അഭിമാന ബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ സ്വല്പം വെട്ടിത്തുറന്നു പറഞ്ഞ അൻവറിനെ ഇപ്പോഴും സി പി എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ ആയിക്കോട്ടെ ഗാന്ധി കോൺഗ്രസ് ആണെന്ന് അൻവറും പറഞ്ഞല്ലോ സ്വാഭാവിക അല്ലേ അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല അൻവറിന്റെ എന്തിരി ഇത്ര വർഷക്കാലം അയാളെ കൊണ്ടുനടന്നില്ലേ എത്ര വർഷമായി അൻവർ സി പി എമ്മിൽ ചേർന്നിട്ട് ആ സി പി എമ്മിൽ ചേർന്ന അൻവറിനെ തന്നെയല്ലേ അന്ന് എന്തുകൊണ്ട് അൻവറിനെ നടപടി സ്വീകരിക്കുന്നില്ല ഇത്രയും എന്നാ പിന്നെ പറഞ്ഞ പോലെ നീ കോൺഗ്രസ് ബന്ധാ നീ തിരിച്ചു പോകുന്ന അവനെ പുറത്താക്കണ്ടേ പുറത്താക്കിയോ എന്തുകൊണ്ടാണ് പുറത്താക്കാത്തത് പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും അൻവർ ഇപ്പോഴും പലതും മൂടി മൂടിവച്ചാൽ സംസാരിക്കുന്നത് അതുപോലെ എ ഡി ജി പിയും പലതും മൂടിവെച്ചാൽ സംസാരിക്കുന്നത് എ ഡി ജി പിയുടെയും അൻവറിൻ്റെയും പ്രവർത്തനങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ഗുണകരമായി അനുഭവിച്ചത് അവരാണ് അതിന്റെ അയാളാണ് അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെല്ലാം സംഭവിക്കാം ഞാൻ ചോദിക്കുന്ന ആ റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ജുഡീഷ്യർ എന്തുകൊണ്ട് വയ്ക്കാത്തത് എന്തുകൊണ്ടാണ് ബി ജെ പി സി പി എം സി പി എം ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സേനയെ കേന്ദ്രത്തിൻ്റെ പിന്നെ ടീമിനെ കൊണ്ടിത് അന്വേഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് അവരന്വേഷിച്ചാൽ ഇത് കൃത്യമായി റിപ്പോർട്ട് കിട്ടുമോ ഇല്ല എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അത് അന്വേഷിക്കുന്നത് അതിന് സത്യാവസ്ഥ പുറത്തു വരാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല വസ്തുനിഷ്ഠമായ വസ്തുതകൾ ജനമറിയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല അദ്ദേഹം ഒരു ഭാഗത്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു മറുഭാഗത്ത് അദ്ദേഹത്തെ വിമർശിക്കുന്നു രണ്ട് മുഖമാണ് മുരൾ ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം ഒന്ന് ഒന്ന് ഭരണകക്ഷിയുടെ മുഖം ഒന്ന് പ്രതിപക്ഷത്തിന്റെ മുഖം രണ്ടും കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ഇല്ലാണ്ടായി ആണും പൊണ്ണും അല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി ഇപ്പം നിൽക്കുക കേരളത്തിൽ നാടിന് അപമാനമാണ് ഒന്നുകിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി അതിനെക്കുറിച്ച് ആലോചിക്കണം അല്ലെങ്കിൽ സി പി ഐയെ പോലെ നട്ടൽ എന്ന് പറയുന്ന നട്ടൽ എന്ന് പറയുന്ന ഒന്നും കൂടി അരിവര ഇട്ട് പറഞ്ഞാൽ നട്ടെല്ലുണ്ടെന്ന് പറയുന്ന സി പി ഐക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കേണ്ട മുന്നണിക്കകത്ത് അതൊന്നുമില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങൾ ആരും പുറത്തു െന്ന് പ്രതീക്ഷിക്കുന്നില്ല എല്ലാം ഒളിപ്പിക്കാനും എല്ലാം തുറന്നു പറയാനും മുഖ്യമന്ത്രി തന്നെ മെനക്കിടുകയാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നു അദ്ദേഹം ഒളിപ്പിക്കുകയും ചെയ്യുന്നു അദ്ദേഹം സംരക്ഷിക്കുന്നു അദ്ദേഹം വിമർശിക്കുന്നു എന്തർത്ഥം ഇതിന് ഇത്രയൊക്കെ കേട്ടിട്ട് ഇടതുവശത്തിന്റെ ഭാഗമായി തുടരണോ എന്നുള്ളത് അവരിലേ തീരുമാനിക്കണം അവർക്ക് നാണോ മാനവോ ഉണ്ടെങ്കിൽ അൻവറിനെ ഇത്രയേറെ കാര്യങ്ങൾ പച്ചയായി പരസ്യമായി പറഞ്ഞിട്ട് അൻവറിനെ ഇപ്പോഴും എന്തുകൊണ്ട് നടപടി പുറത്താക്കുന്നില്ല പുറത്താക്കിയാൽ ഇനിയും പലതും വരും അൻപർ രാത്രി ഫോൺ ചെയ്ത് പറയുന്നുണ്ട് നിങ്ങൾ എന്ന എടുത്താൽ ഞാൻ ഇന്ന് ഇന്നത് പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ആ ഭീഷണിപ്പെടുത്തലിന ഭയപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ സാധിക്കാത്തത് അല്ലെ ഞങ്ങളാണെങ്കിൽ കോൺഗ്രസ് ആണെങ്കിൽ പാർട്ടി പുറത്താക്കിട്ടുണ്ടാവും ഞാൻ കോൺഗ്രസ് നിന്ന് പുറത്താക്കിട്ടുണ്ടാവും എന്റെ ഒരു പാർട്ടി എം എൽ എ ആണ് ചെയ്തതെങ്കിൽ ഞാൻ ഐ വിൽ കിറ്റ് ആ സംശയം എന്താ കാര്യത്തിൽ സംശയം തക്കാര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇനിയും പറയാനുണ്ട് അദ്ദേഹം പറയുന്നില്ല എന്നിട്ടും അദ്ദേഹം പറയുന്നു മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തള്ളി പറയാത്തത് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിട്ട് പറയാൻ കഴിയുന്നില്ല കഴിയുന്നില്ല എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല മുഖ്യമന്ത്രിയെയും ശശിയെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞല്ലേ അദ്ദേഹം വിമർശിക്കുന്നത് എന്നിട്ട് എന്റെ നടപടിയില്ലാത്തത് അടിവെടുക്കാൻ ഭയാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ അടിയിൽ മനസ്സിൽ വേറെ പല രഹസ്യങ്ങളുണ്ട് അതൊക്കെ വെളിയിൽ വന്നാൽ കുട്ടേറ്റി പോണ്ടി വരും അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് തന്നെ തല്ലുകൊള്ളേണ്ടി വരും മുഖ്യമന്ത്രി ഇന്നലെ മാത്രമാണ് അൻവറിനെതിരെ പറയാൻ സി പി പോലും തയ്യാറായിട്ടുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതിനു ശേഷം മാത്രമാണ് സി പി എം നേതാക്കൾ പോലും തയ്യാറായിട്ടുള്ളത് അതെ അത്രയും അസമയം അവരും മിണ്ടിയിട്ടില്ല അതുപോലെ സി പി ഐക്കാരോ സി പി ഐക്കാരോ സി പി ഐക്കാരും അത് തന്നെ അവസ്ഥ വളരെ സി പി ഐ അങ്ങനെ എന്തിനാണ് എന്തിനാണ് എന്നതാണ് സി പി ഐക്കാരോട് ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ അഭിമാനവും അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങളുടെ അടിമകളെ പോലെ സി പി എമ്മിന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കിങ്കലന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശാസം മുട്ടണം ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറിയില്ലേ സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നുകൂടാ സി പി ഐക്ക് സി പി ഐ പറയാന്നല്ലാതെ പ്രവർത്തന രംഗത്തേക്ക് എന്തുകൊണ്ടാണ് സി പി ഐക്കാർക്ക് ധൈര്യമില്ലാത്തത് അവർക്കും ചില ആശങ്കകൾ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് ഇപ്പോ യു ഡി എഫിലേക്ക് തെറ്റു തിരുത്തി അത് അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും നിങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടൊന്നുമില്ല ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല പക്ഷേ തിരുത്തണം തിരുത്താൻ അവർ തയ്യാറാണെങ്കിൽ ഞങ്ങൾ സി പി ഐ സി പി ഐ ഞങ്ങൾക്ക് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പാർട്ടി അടിയന്തരമായി ചർച്ച ചെയ്യും അതെ ആവശ്യത്തിന് വിലയില്ല എന്നല്ല ആവശ്യത്തിനോട് ആത്മാർത്ഥതയില്ല അവർ പറയുന്നത് ഒന്ന് പക്ഷേ അത്രയൊന്നും ആത്മാർത്ഥത അവർ കാണിക്കുന്നില്ല വെറുതെ ഇങ്ങനെ പറയുന്നില്ല പറയാതെ അതിനു കുറ്റം വേണ്ട എന്നുള്ളത് കൊണ്ട് പറയുന്നു പറയുന്നതിന്റെ ഒക്കെ ഒരു പുകമറ സൃഷ്ടിച്ചിട്ട് പുകമറ ഇട്ടുകൊണ്ടാണ് പറയുന്നത് നേരെ ചോവി അവർ പറയുന്നില്ല സത്യസന്ധമായി പറയുന്നില്ല അവിടെ ഒക്കെ അവരവർക്കും താല്പര്യങ്ങളുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം അദ്ദേഹം മുഖ്യ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞതൊക്കെ നമ്മുടെ മനസ്സിന്റെ അകത്തുനിന്ന് കത്തിജ്വൊലിക്കുന്നുണ്ട് അതൊക്കെ തിരുത്തി അപ്പൊ നിലഗിന്റെ അഭിപ്രായം ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അപ്പൊ ഇതിനകത്തൊക്കെ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള നിങ്ങളുടെ ഒരു അന്വേഷണം സമാധാനം നടക്കുമല്ലോ അതിലൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട് പി ശശിയുടെ ഇടപെടലുകൾ എന്തുകൊണ്ടാണ് സംരക്ഷിക്കുന്നത് പി ശശിയുടെ ഒക്കെ ഒരുപാട് രഹസ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട് പക്ഷെ ഞങ്ങളിപ്പോൾ എതിരെ അപമാനിക്കാനൊന്നും പുറപ്പെടാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല ഞങ്ങളതിലേക്ക് കിടക്കുന്നു കഴിഞ്ഞ കാലം ഗുണകരമല്ല എല്ലാ ആളുകൾക്കും അറിയാം നിങ്ങൾക്കും അറിയാം ആ ആ ശശിയെ കെട്ടിപ്പോലും നടക്കേണ്ട ഒരു ഗതികേടി എന്തിനാണ് പിണറായി എന്റെ ചോദ്യം ശശി എത്ര എത്രയാളുണ്ട് സി പി എമ്മിന്റെ ആ നിർത്തിയിരിക്ക